സ്ഥാനാർത്ഥികളാ ആവാൻ സാധ്യതയുള്ള സെലിബ്രിറ്റീസ്, സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ഇവരാരൊക്കെ ആവാനാണ് സാധ്യതയുള്ളത്?
അല്ല, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനെയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്യാവശ്യം സാമൂഹിക സാംസ്കാരികമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ചലച്ചിത്ര താരങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ dharmajan ബോൾഗാട്ടിക്ക് മത്സരിക്കണമെന്നൊരാഗ്രഹം. ധർമ്മജനോട് ഇനിയിപ്പോൾ പൊന്ന് തരാം അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇലക്ഷൻ എന്ന് കേട്ട പേടിയാ, വേണ്ടെന്ന് പറയും.
ഉം. വേണ്ടേ വേണ്ട.
ramesh pisharody ഒരു പക്ഷേ ഇത്തവണ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ. ഇന്നസെന്റും ഗണേഷും കഴിഞ്ഞാൽ പിന്നെ മുകേഷാണ്. മുകേഷ് ഇനിയിപ്പോൾ അല്ല പിന്നെ മെഴുകുതിരി കമ്പനിയൊക്കെ തുടങ്ങി അങ്ങനെ അങ്ങ് വാക്സ് ബിസിനസ്സുമായിട്ടൊക്കെ അങ്ങനെ അങ്ങ് പോകുക എന്നല്ലാതെ ഇനിയിപ്പോൾ വേറെയുള്ള പരിപാടിയൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ പറയുന്നത് എഴുതി വെച്ച് തരാം, Unni Mukundanും Asif Ali മത്സരിക്കത്തില്ല. ഇത്തവണ മിക്കവാറും krishnakumar സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ളത് വട്ടിയൂർക്കാവിലാണ്. അദ്ദേഹം വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്, വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. ഈ സമയത്ത് ഇരു മുന്നണികളും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചർച്ചകളിലേക്കൊക്കെ കടന്നു. ചില മണ്ഡലങ്ങളിൽ ടൈറ്റ് മത്സരം വരുന്ന ചില മണ്ഡലങ്ങളിലൊക്കെ താര സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് ഇരു മുന്നണികളും. അപ്പോൾ ഇതിൽ സ്ഥാനാർത്ഥികളാ ആവാൻ സാധ്യതയുള്ള സെലിബ്രിറ്റീസ്, സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ഇവരാരൊക്കെ ആവാനാണ് സാധ്യതയുള്ളത്?
അല്ല, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനെയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്യാവശ്യം സാമൂഹിക സാംസ്കാരികമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അസാംസ്കാരികം എന്ന് വേണമെങ്കിൽ പ്രേക്ഷകർ കൂട്ടിച്ചേർത്ത് പറയുമായിരിക്കും. ഇതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കേരളത്തിൽ പ്രത്യേകിച്ചും ചലച്ചിത്ര മേഖലയിൽ തുടങ്ങുകയാണെങ്കിൽ ചലച്ചിത്ര താരങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിച്ചൊരു ചരിത്രം ഉണ്ടായിരുന്നില്ല. പലരും പലപ്പോഴും പരീക്ഷിച്ച് പരാജയപ്പെട്ടൊരു മേഖലയായിരുന്നു. അതേസമയം ബാക്കി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും അത്തരം ആളുകൾ വെന്നിക്കൊടി വാർച്ചിട്ടുണ്ട്. കർണാടകയിൽ അംബരീഷ് വരുന്നു, അംബരീഷിൻ്റെ ഭാര്യ നമ്മുടെ സുമലത വരുന്നു, കേന്ദ്രമന്ത്രിയാവുന്നു അംബരീഷ്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലാണെങ്കിലും ജയലളിത, എം ജി ആർ തിരക്കഥാകൃത്താണെങ്കിലും അങ്ങനെ പിന്നെ തുടങ്ങി അവിടെ വിജയകാന്ത് തൊട്ട് ഇപ്പം നമ്മളെ വിജയ് വരെയുള്ളവരൊക്കെ കമലഹാസൻ രാജ്യസഭ എം പി ആയി അങ്ങനെ പോയി. ആന്ധ്രയിൽ അതേപോലെ തന്നെയാണ് പവൻ കല്യാണാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ഒക്കെ വരുന്നു, അങ്ങനെ വരുന്നു. പക്ഷേ അത്തരം ഒരു സെലിബ്രിറ്റികൾക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല. അത് പൊളിച്ചെടുക്കുന്നത് ആദ്യം അങ്ങനെ ഒരു എൻട്രി വരുന്നത് ഗണേഷ് കുമാറാണ്, കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരത്ത് അച്ഛൻ കൊട്ടാരക്കരയിൽ നിന്നും പത്തനാപുരത്ത് നിന്ന് ഗണേഷ് കുമാർ ഒരുമിച്ച് മത്സരിച്ച് വിജയിക്കുന്നുണ്ട്. ഗണേഷിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതിനിടയ്ക്ക് സി പി എം ഒരു പരീക്ഷണം നടത്തിയിരുന്നു, നടൻ മുരളിയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ട് വി എം സുധീരനെതിരെ. പക്ഷേ മുരളി പരാജയപ്പെട്ടു. അപ്പോഴൊന്നും കരുതി ഇവിടെ താര രാഷ്ട്രീയം പിന്നെ വിജയിക്കില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ അദ്ദേഹം പിന്നീട് സി പി എം തന്നെ തിരുത്തുന്നു. ഇന്നസെൻറ്റിനെ പിന്നെ ചാലക്കുടി മണ്ഡലത്തിൽ നിർത്തിയിട്ട് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്നു.
ചാലക്കുടിയിൽ
ഇന്നസെൻറ്റ് പി സി ചാക്കോയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്നസെൻറ്റ് ജയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അന്ന് കെ പി ധനപാലൻ തന്നെ നിൽക്കുകയാണെങ്കിൽ ജയിച്ചേനെ. ആ ചാലക്കുടി മുകുന്ദപുരം മാറി ചാലക്കുടി മണ്ഡലം ആദ്യം രൂപീകൃതമാകുമ്പോൾ കെ പി ധനപാലനാണ് അവിടെ നിന്നുള്ള എം പി. പക്ഷേ തൃശ്ശൂർ തോക്കുമെന്ന് കണ്ടപ്പോൾ പി സി ചാക്കോ ഇങ്ങോട്ട് ചാടി ധനപാലനെ പിടിച്ച് അപ്പുറത്തുമാക്കി, രണ്ടും അങ്ങ് പോയി കിട്ടി. അങ്ങനെയാണ് ഇന്നസെൻറ്റ് വരുന്നത്. അതേപോലെ തന്നെ പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനാറിൽ ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ചത് രണ്ട് മുന്നണികളുടേതും പിന്നെ ചലച്ചിത്ര മേഖല എന്നുള്ളതായിരുന്നു.
ജഗദീഷ്,
യു ഡി എഫിന് വേണ്ടിയിട്ട് ജഗദീഷും അതേപോലെ തന്നെ നമ്മുടെ ഭീമൻ രഘു, പിന്നെ അത് കാണ കേൾക്കുമ്പോൾ തന്നെ കോമഡിയാണ്, ഭീമൻ രഘു എൻ ഡി എക്ക് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയായി.
ഭീമൻ രഘു,
പിന്നീട് ഭീമൻ രഘു pinarayi vijayan പ്രസംഗിച്ചാൽ പ്രസംഗം കഴിയുന്നിടം വരെ ഇരിക്കത്തില്ല, എഴുന്നേറ്റ് നിന്ന് സാധാരണഗതിയിൽ പ്രതിഷേധിക്കുന്നതിനാണ് എഴുന്നേക്കുന്നത്. അതുപോലും ഈ പൊട്ടൻ അറിയത്തില്ല. സാധാരണഗതിയിൽ ഒരു സ്ഥലത്തൊരാൾ പ്രസംഗിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രതിഷേധ സൂചകമാണ്. കരിങ്കൊടി കാണിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രതിഷേധ സൂചകം, അത് ആദര സൂചകമല്ല. പക്ഷെ പക്ഷേ ഇത് മാ മണ്ടനായതുകൊണ്ട് ഇത് ആദരവാണെന്നും പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് pinarayi vijayan അവിടെ ഇരിക്കണം, കൈയും കെട്ടിയിട്ട് എഴുന്നേറ്റ് നിന്ന്.
പാവം മണ്ടൻ പോട്ടെ, അത് കൈ കെട്ടി.
എനിക്ക്
ശരിക്കും പറഞ്ഞാൽ മിഥുന സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് ഒടക്കി സ്വാമി ഒടക്കി സ്വാമി നമ്മുടെ ജഗതി ബഹളം വെക്കുന്ന സമയത്ത് ആ കൈ കെട്ടി നിൽക്കുന്നൊരു നിപ്പുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. എന്തായാലും ഭീമന്റെ പിന്നെ നിൽക്കുക നന്നോണം പിന്നെ ആസ്വദിച്ചു.
ആസ്വദിച്ചു.
പക്ഷെ കൈ കിട്ടുന്നതിൻ്റെ ഇടയ്ക്കും കൈ ഇങ്ങനായിരുന്നു ഇരുന്നേ, എനിക്ക് വല്ലതും തന്നെ വല്ല സ്ഥാനവും തന്നെ എന്നുള്ള അതുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനിങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്, എന്നെ വല്ല പരിഗണിക്കണം, വല്ല ചലച്ചിത്ര അക്കാദമിയിലെ തൂപ്പുകാരനായിട്ടെങ്കിലും എടുക്കണം എന്നുള്ള റിക്വസ്റ്റാണ് അതിനകത്ത് വെച്ചേക്കുന്നത്.
ഏ പുള്ളി ചെയർമാനൊക്കെ ആയിട്ടായി.
അത് ഈ ചെയർമാനും വൈസ് ചെയർമാനും നടക്കത്തില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പുള്ളിക്കാരനെങ്ങനെ ചലച്ചിത്ര ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി കഴിഞ്ഞാലത്തെ അവസ്ഥ.
അല്ല, വലുപ്പം മാത്രമേ ഉള്ളൂ, വലുപ്പം മാത്രമേ ഉള്ളൂ, വലുപ്പം മാത്രമേ ഉള്ളൂ. ഇനിയൊന്നും അങ്ങനെ ആക്കത്തില്ല, ആരും ആക്കത്തില്ല, ആർക്കും വേണ്ട.
ഉം
അത് പോട്ടെ, ഞാൻ ഭീമരഘുവിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യേ വേണ്ട.
ഉം
ഭീമന് നാണക്കേടായിരിക്കും, അതങ്ങനെ ഉണ്ട്. കാരണം മഹാഭാരതത്തിലെ കഥാപാത്രത്തെ നമ്മൾ അപമാനിക്കുന്നതിന് തുല്യ. അപ്പം പക്ഷേ ജഗദീഷ് പിന്നീട് ഈ പരിപാടി നിർത്തി. ജഗദീഷ് മാന്യമായിട്ടാട്ടോ ആ ഇലക്ഷനിനകത്ത് കണ്ടസ്റ്റ് ചെയ്തതൊക്കെ വളരെ മാന്യമായിട്ടാണ്.
മാന്യമായിട്ട് നിർത്തി.
ജഗദീഷും പിന്നെ ഗണേഷ് ചില മോശപ്പെട്ട പ്രയോഗങ്ങൾ ഇടയ്ക്ക് നടത്തിയെങ്കിൽ പോലും ജഗദീഷും മാന്യമായിട്ട് പിന്നെ വളരെ മാന്യമായിട്ടാണ് ഇടപെട്ടത്.
അല്ല, ജഗദീഷ് വളരെ മാന്യമായിട്ട് നിലനിന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ dharmajan ബോൾഗാട്ടിക്ക് മത്സരിക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ dharmajan മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായപ്പോൾ ധർമ്മജൻ്റെ ഏറ്റവും ആത്മ സഹോദരനായ സുഹൃത്തായപ്പോൾ പിന്നെ പിഷാരടിയാണ്.
പിഷാരടി, പിഷു,
അപ്പോൾ പിഷുവിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിഷു ആദ്യം എന്തായാലും പിഷാരടി കോമൺ സെൻസ് ഉള്ളവനാണ്, എടാ വേണ്ട വേണ്ടാത്ത പണിക്ക് പോകണ്ടടാ എന്നൊക്കെ പറഞ്ഞു കാണും. നിനക്ക് എന്നെ ആക്കാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ച് രണ്ടെണ്ണം അടിച്ചപ്പോൾ പിന്നെ വേണമെങ്കിൽ ഫോൺ ചിന്തിച്ച് ഇത്രയും വിളിച്ചാൽ എന്നാൽ ഇനി പോട്ടെ, അവൻ്റെ ആഗ്രഹമല്ലേ, ഒടുക്കത്തെ ആഗ്രഹമല്ലേ എന്ന് എഴുതിയിട്ട് പിഷു കോൺഗ്രസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറ്റും കിട്ടും, അതിനകത്ത് സംശയമൊന്നുമില്ല. പിഷാരടിക്ക് പിഷാരടിക്ക് കോമൺ സെൻസ് ഉണ്ട്, ഐക്യമുള്ളവനാ. അപ്പോൾ പിഷാരടി എന്ത് ചെയ്തു, പിന്നെ രമേശ് ചെന്നിത്തല കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് ഐശ്വര്യ യാത്ര നടത്തി. ഐശ്വര്യ യാത്ര നടത്തിയപ്പോൾ അതിലിടയ്ക്ക് വെച്ചിട്ട് പിഷാരടി ഒന്ന് കയറി കുറച്ച് വേദികളിലൊക്കെ നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയാലോ, സമയോചിതമായി കാര്യങ്ങൾ.
ഐശ്വര്യ കേരള യാത്ര, പ്രാസമൊപ്പിച്ച് പ്രസംഗിക്കാൻ അറിയാം,
ഇന്ന് ഹാസ്യം ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത ഒരാളാണ് പിന്നെ ആ രീതിയിൽ പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ramesh pisharody. മമ്മൂട്ടിയുടെ ഏറ്റവും വളരെ വിശ്വസ്തനായ സുഹൃത്ത്.
വിശ്വസ്തനായ,
വിശ്വസ്തനായ സുഹൃത്ത് എന്നുള്ളതിന് മമ്മൂട്ടിക്ക് ജോർജുണ്ട്. പക്ഷേ രമേശ് പിഷാരടിയെ കൊണ്ടു നടക്കുന്ന സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിയുടെ ആസ്വാദനത്തിൻ്റെ മുഹൂർത്തങ്ങൾ പിഷാരടിയുടെ കൂടെ വർത്താനം പറയുമ്പോഴായിരിക്കും.
തീർച്ചയായിട്ടും
എവിടെ പോയാലും കൂടെ കൊണ്ടു നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാതെ കൊണ്ടു നടക്കത്തില്ല. അത് കരുതിയിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് ramesh pisharody അവിടെ അവസരം ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. അവിടെ ഒരു മാന്യമായ ജെന്റിൽ റിലേഷൻഷിപ്പാണ്. അപ്പം പിഷാരടി അങ്ങനെ ഐശ്വര്യ യാത്രയ്ക്ക് പോയി പോയതിന് പകരം എൻ്റെ dharmajan സീറ്റ് വേണമെന്ന് പറഞ്ഞു. dharmajan ബഡായി ബംഗ്ലാവിന് കളിക്കുന്ന പോലെയാണെന്ന് ഇതും പരിപാടിയെന്ന് കരുതി നേരെ ബാലുശ്ശേരിക്ക് വണ്ടി കയറി. നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവ് അന്നൊരു കല്യാണം കഴിച്ചിട്ടില്ല, സച്ചിൻ ദേവിനെതിരെ മത്സരിച്ചു. എഴുപത്തെട്ട് ലക്ഷം പോയെന്നും പറഞ്ഞത് കഴിഞ്ഞിട്ട് കരച്ചിലായിരുന്നു. കാരണം ഞാൻ ബോർഡ് വെക്കാൻ കൊടുത്ത പൈസയ്ക്ക് ബോർഡ് വെച്ചില്ല, ഒന്നുമില്ല. dharmajan അവിടെ പോയിട്ട് അടിച്ച് കിടക്കുകയായിരുന്നു. അതാ പറ്റിപ്പോയത്. dharmajan വോട്ട് ചോദിക്കാനും പോയില്ലെന്നേ, പ്രചാരണത്തിന് പോയില്ല. പ്രചാരണ വണ്ടി രാവിലെ വരിക, കുറച്ച് കഴിയട്ടെ, പത്ത് മണിക്ക് സ്വീകരണ കേന്ദ്രത്തിൽ ചെല്ലാൻ തുടങ്ങണ്ട, പരിപാടി തുടങ്ങണ്ട, പന്ത്രണ്ട് മണിക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് അത് ഉണ്ടായിരുന്ന പോവാ. അങ്ങനെയാണ് പാവത്തിൻ്റെ കുറേ പൈസയും പോയി. ഒന്നല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഈ പണി എടുത്തിട്ടുണ്ടാക്കിയ പൈസ അത് കുറേ പോയി.
കഷ്ടപ്പെട്ട്
അതിൻ്റെ സങ്കടത്തിൽ പിന്നെ കുറേ കോൺഗ്രസ്സുകാരെ ചീത്തയൊക്കെ കുടിച്ച് തീർത്തു. ഇനിയിപ്പോൾ എന്തായാലും dharmajan മത്സരത്തിന് നിൽക്കത്തില്ല.
മത്സരത്തിനില്ല, പ്രചരണത്തിനുമില്ല,
ധർമ്മജനോട് ഇനിയിപ്പോൾ പൊന്ന് തരാം അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇലക്ഷൻ കേട്ടാ പേടിയാ, വേണ്ടെന്ന് പറയും.
വേണ്ടേ വേണ്ട.
അപ്പോൾ ധർമ്മജനില്ല. ramesh pisharody ഒരു പക്ഷേ ഇത്തവണ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ. തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ അവർക്ക് പ്ലേസ് ചെയ്യാവുന്ന നല്ല കാൻഡിഡേറ്റുമാണ് ramesh pisharody. ramesh pisharody അതിനൊക്കെയുള്ള കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാഷ്ട്രീയ പ്രവർത്തന പരിചയമോ പാരമ്പര്യമോ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പരിചയവും പാരമ്പര്യവും നോക്കിയിട്ടല്ലല്ലോ പലരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരാവുന്നതാണ്. അതുമല്ല, പലരും ആദ്യം വരുമ്പോൾ ആർക്കും ഒന്നും അറിഞ്ഞിട്ടല്ല വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇറക്കുമതി വന്നിട്ടുണ്ട്. അപ്പോൾ ramesh pisharody തൃപ്പൂണിത്തറയിൽ U D എഫിൻ്റെ സ്ഥാനാർത്ഥിയായാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ പിഷാരടി, കാരണം ഇപ്പോഴും പിഷാരടിയുടെ ഒരു ഫോറിൻ ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഇങ്ങോട്ട് വരുന്നതാണ്. പിഷാരടി ഇവിടെ എം എൽ എ ആയിട്ട് നിൽക്കണോ, എം എൽ എ ആയിട്ട് നിന്നിട്ട് പിന്നെ ചിത്തപ്പേരുണ്ടാക്കണോ പോണോ വേണ്ടേ എന്നുള്ളത് പിഷാരടി ആലോചിക്കും. ആലോചിക്കുമ്പോൾ ആദ്യം കൺസൾട്ട് ചെയ്യുന്ന മമ്മൂട്ടിയോട് തന്നെയായിരിക്കും. മമ്മൂട്ടി ഒരുപക്ഷെ പ്രചരണത്തിന് പരസ്യമായിട്ട് രംഗത്തൊന്നും വന്നോണമെന്നില്ല, കാരണം അങ്ങനൊന്നും മമ്മൂട്ടി പോയിട്ട് തലവെക്കത്തില്ല. പക്ഷേ എന്നാൽ തന്നെ മമ്മൂട്ടിയോട് കൺസൾട്ട് ചെയ്യാതെ പിഷാരടി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകും എന്നെനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ. കാരണം എന്താ വെച്ചാൽ ജ്യേഷ്ഠ സഹോദര തുല്യമായിട്ടുള്ളൊരു ബന്ധമാണ്. ഫേവറബിൾ ആയിട്ടുള്ള ഒരു അഡ്വൈസേ മമ്മൂട്ടി കൊടുക്കത്തുള്ളൂ. നിനക്ക് ഇഷ്ടമുള്ള തീരുമാനം നീ എടുത്തോ എന്ന് പറയുമായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായം ഇതാണെന്നുള്ളത് പറയും. രണ്ടായിരത്തി പതിനാറിൽ തന്നെ കുന്നത്തുനാട് മണ്ഡലത്തിൽ നിർത്താൻ വി പി സജീന്ദ്രനെതിരെ ഇടതുമുന്നണി നിർത്താൻ തീരുമാനിച്ചിരുന്ന സ്ഥാനാർത്ഥി കലാഭവൻ മണിയാണ്. പക്ഷേ ഇലക്ഷൻ്റെ ഡിക്ലറേഷൻ വരുന്നതിന് മുമ്പ് കലാഭവൻ മണിയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗം ഉണ്ടാവുന്നു. ഇല്ലെങ്കിൽ അന്ന് കലാഭവൻ മണിയാണ് അന്ന് മത്സരിക്കുമായിരുന്നത്. കലാഭവൻ മണി അങ്ങനെ മത്സരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ വി പി സജീന്ദ്രനെ അട്ടിമറിച്ച് രണ്ടായിരത്തി പതിനാറിൽ അവിടെ ഒന്ന് വരികയും ചെയ്യുമായിരുന്നു. പിന്നെ മത്സരിച്ച ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജഗദീഷ് ഇവരൊക്കെ ഞാൻ പറഞ്ഞു, മുകേഷാണ് പിന്നീടൊന്ന് തെരഞ്ഞെടുപ്പിൽ ക്ലച്ച് പിടിച്ച ഒരാൾ. ഇന്നസെൻറ്റും ഗണേഷും കഴിഞ്ഞാൽ പിന്നെ മുകേഷാണ്. മുകേഷ് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും കൊല്ലത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ മുകേഷ്, കാരണം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് മത്സരിപ്പിക്കാൻ മുകേഷിന് ടിക്കറ്റ് ഇല്ല, അതിനകത്ത് യാതൊരു സംശയവുമില്ല. മുകേഷ് ഇനിയിപ്പോൾ വല്ല പിന്നെ മെഴുകുതിരി കമ്പനിയൊക്കെ തുടങ്ങി അങ്ങനെ അങ്ങ് വാക്സ് ബിസിനസ്സുമായിട്ടൊക്കെ അങ്ങനെ അങ്ങ് പോകുക എന്നല്ലാതെ ഇനിയിപ്പോൾ വേറെയുള്ള പരിപാടിയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയ്ക്കകത്ത് പലതിനകത്തും അസത്യങ്ങളാണ്. അതായത് വെറും സാങ്കല്പിക ലോകത്തിരുന്ന് ഒരു ലോജിക്കും ഇല്ലാതെ unni mukundan പാലക്കാട്, Asif Ali മത്സരിക്കും സി പി എമ്മിന് വേണ്ടി.
തൊടുപുഴയില്
ആസിഫ് അലിയുടെ പിതാവ് സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഒരു പാർട്ടി കുടുംബമാണ്, സി പി എമ്മിൻ്റെ ഒരു കോമ്രേഡാണ്. പക്ഷേ ആസിഫ് അലി കരിയറിൻ്റെ പീക്കിൽ നിൽക്കുമ്പോൾ കരിയറിൻ്റെ പീക്കിൽ നിൽക്കുമ്പോൾ പോയിട്ട് എം എൽ എ ആവാൻ നിൽക്കുകയല്ലേ, അല്ലെങ്കിൽ unni mukundan അതിന് നിൽക്കുകയല്ലേ.
ഇത്രയും പേരുടെ കരിയർ കളഞ്ഞിട്ട്,
unni mukundan പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നന്നായിട്ട് കത്തി നിൽക്കുന്ന സമയത്ത് ഇവിടെ പോയിട്ട് തായം കളിക്കാൻ നിൽക്കുകയല്ലേ പാലക്കാട് പോയിട്ട്.
ഇത് പ്രധാന ചാനലുകളാണ് ഇത് പുറത്തുവിടുന്നത്.
അതായത് ആ മെയിൻ സ്ട്രീം ചാനലുകളാന്നേ ഞാൻ പറയുന്നത്, എഴുതി വെച്ച് തരാം. ഉണ്ണി മുകുന്ദനും ആസിഫ് അലിയും മത്സരിക്കത്തില്ല. ആസിഫ് അലി സി പി എമ്മിന് വേണ്ടിയിട്ട് unni mukundan ബി ജെ പിക്ക് വേണ്ടിയിട്ട് മത്സരിക്കുമെന്നൊക്കെ പറയുന്നത് വെറുതെയുള്ള വെറുതെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് വെറുതെ ഇത് എഴുതുന്നവന് കോമൺ സെൻസ് ഇല്ല എന്നുള്ളത്. ഡെസ്കിൽ നിന്ന് കൊടുക്കുന്നവനും അവതരിപ്പിക്കുന്ന പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരോട് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പ്രോംപ്റ്റർ നോക്കി പറയാൻ പറയുമ്പോൾ പറയുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളാണ് ചെയ്യുന്നത്. അവർക്ക് കോമൺ സെൻസ് ഇല്ലാത്ത സാധനം ഡെസ്കിൽ നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കുക. അപ്പോൾ ഇത് രണ്ടും നടക്കുന്നില്ല. പിന്നെ നടക്കാൻ സാധ്യതയുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നടൻ krishnakumar കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു തിരുവനന്തപുരത്ത്. പിന്നെ അന്ന് വി എസ് ശിവകുമാറും ആന്റണി രാജുവും krishnakumarും കൂടിയാണ് മത്സരിച്ചത്. ശക്തമായ ത്രികോണ മത്സരമായിരുന്നു. krishnakumar പരാജയപ്പെട്ടു. ഇത്തവണ മിക്കവാറും krishnakumar സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ളത് വട്ടിയൂർക്കാവിലാണ്. അദ്ദേഹം വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്, വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട് വട്ടിയൂർക്കാവ്. പിന്നെ പ്രത്യേകിച്ചും മക്കളുടെ ആ ദിയയുടെ സ്ഥാപനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളും തട്ടിപ്പൊക്കെ വന്നപ്പോൾ പുള്ളിയുടെ ഗ്രാഫ് ഉയർന്നിട്ടുമുണ്ട്. പക്ഷേ വട്ടിയൂർക്കാവിൽ ശബരിനാഥനായിരിക്കും അപ്പുറത്ത് വരുന്നത്, വി കെ പ്രശാന്തായിരിക്കും എൽ ഡി എഫിന് വേണ്ടിയിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ശക്തമായ ത്രികോണ മത്സരം വരും. ആത്യന്തികമായി ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവിടെ ശബരിനാഥൻ നിന്നാൽ ചിലപ്പോൾ ജയിച്ചു വരാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് മത്സരം ഉണ്ടാക്കാൻ പറ്റത്തില്ല. എം എൽ എ ആക്കി കഴിഞ്ഞാൽ അവർ പറയും എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് പറയും. ഇനി ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റ് കിട്ടിയാലും പറയും എന്നെ മുഖ്യമന്ത്രി ആക്കാന്ന് പറഞ്ഞിട്ട് ആക്കിയെന്ന് പറയും. കാരണം പന്ത്രണ്ട് സീറ്റാണെങ്കിലും എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് പറയും. കാരണം ഇവർ മേയറാവണം എന്നൊക്കെ പറഞ്ഞ് നിന്ന സ്ത്രീയാണ്. അതുകൊണ്ട് ആ അമ്മ പിടിച്ചിട്ട് അങ്ങനെ ആക്കാതിരിക്കുന്നതാണ് അവർക്ക് ആക്കിയെടുത്ത് നിർത്തിയിട്ട് അവിടെ നിന്നിട്ട് ഏതോ ശാസ്തമംഗലത്ത് എവിടെയാണെന്ന് തോന്നുന്നു, ഏതോ പിന്നെ ആ അവിടെ നിന്നിട്ട് ഡിവിഷനിലെ പണിയെടുത്ത് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ തൽക്കാലം ബി ജെ പിക്കാർക്ക് സ്വസ്ഥമായിട്ടിരിക്കുക.
ശാസ്ത്രങ്ങള്
ഇന്നലെയൊക്കെ പോടാ പുല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്, പോടാ പുല്ലേന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അതിനർത്ഥം പോടാ പുല്ലേന്ന് പറഞ്ഞു.
ഉം.
പറയുന്നത് ആരെയാണ്? നരേന്ദ്രമോദിയും രാജീവ് ചന്ദ്രശേഖരനെ അമിത്ഷായൊക്കെയാണ് പോടാ പുല്ലേന്ന് പറയുന്നതാണ്.
അമിത്ഷായെയും രാജേന്ദ്ര
കേന്ദ്ര നേതൃത്വമാണ് മേയറെ തീരുമാനിച്ചത്, അല്ലാതെ ഇവിടെ തീരുമാനിച്ചതല്ല. ഇവിടെ പാർലമെന്ററി പാർട്ടിക്കകത്ത് ഭൂരിപക്ഷം നോക്കിയിട്ടൊന്നും തീരുമാനിച്ചതൊന്നുമല്ല, കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചത്. നരേന്ദ്രമോദിയോട് പോടാ പുല്ലേന്ന് ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് ഔദാര്യമായിട്ട് കണക്കിലെടുക്കുന്ന ശ്രീലേഖയെ പിടിച്ച് വട്ടിയൂർക്കാവിൽ നിർത്തണം വേണ്ടെന്നുള്ളതായിരിക്കുന്നുണ്ട്. ശ്രീലേഖയല്ല നമ്മുടെ വിഷയം. നമ്മൾ ചലച്ചിത്രതാരങ്ങളിലേക്ക് തിരിച്ചു വരാം. krishnakumarായിരിക്കും വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് സ്ഥിതി.
വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥി
അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ. രണ്ടിടത്താണെങ്കിലും krishnakumar നല്ല ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കും. ഒരു പക്ഷേ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോന്നാലും അട്ടിമറിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്. പിന്നീടുള്ളതൊന്ന് നടി ശോഭന. നടി ശോഭന വരികയാണെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും വരിക. ശോഭന ബി ജെ പിയായിട്ടുള്ള ആഭിമുഖ്യം പല ഘട്ടങ്ങളിലായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ട് ആ രീതിയിൽ. അതോടൊപ്പം തന്നെ സുരേഷ് സുരേഷ് കുമാറിൻ്റെ ഭാര്യ മേനക സുരേഷ് ചിലപ്പം വരാൻ സാധ്യതയുണ്ട്, ബി കൂടുതലുണ്ട്.
പ്രധ- മേനക വരാൻ സാ മേനക വരാൻ സാധ്യത മേനകയ്ക്ക് സാധ്യത കൂടുതലാണ്.
സുരേഷ് കുമാറിൻ്റെ അടുത്ത് പിന്നെ ബി ജെ പിയുടെ കേന്ദ്ര ബി ജെ പിയുടെ ഫണ്ടൊന്നും ആവശ്യമില്ല.
ഒരു അല്ല, ഒരു പക്ഷേ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് ഒരു പക്ഷേ വട്ടിയൂർക്കാവിൽ തന്നെ വരാനും സാധ്യതയുണ്ട്. അല്ലെ തിരുവനന്തപുരത്തോ?
വട്ടിയൂർക്കാവിൽ krishnakumarാണ് അവർക്ക് ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്.
ആ, ക- കാരണം കെ സുരേന്ദ്രനൊക്കെ തർക്കമായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ
അപ്പൊ പിന്നെ പറയാൻ പറ്റത്തില്ല എങ്ങനെയായിരിക്കും കാര്യങ്ങൾ.
അതെ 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 അപ്പോൾ മേനക വരാനുള്ള സാധ്യതയുണ്ട്. മേനക സുരേഷ് കുമാർ വരാനുള്ള സാധ്യതയുണ്ട്.
ശോഭന മറ്റേ പ്രധാനമന്ത്രിയുടെ കൂട്ടത്തിൽ സ്റ്റേജൊക്കെ പങ്കിട്ടേക്കുന്നത്.
സ്റ്റേജ് പങ്കിട്ടത് തൃശ്ശൂർ വന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു, അന്ന് സ്റ്റേജ് പങ്കിട്ടതാണ്. അപ്പം പിന്നെ ഉള്ളത് ഒന്ന് M A Nishad director. M A Nishad director C P ഐയുടെ ഒരു കോമ്രേഡ് ആയിരുന്നു ഒക്കെ ആയിരുന്നു. എം എ നിഷാദ് പുനലൂരിൽ പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ തന്നെ പരിഗണിക്കപ്പെട്ടതാണ്, പുനലൂരോട്ടും ചടയമംഗലത്തോട്ടും പരിഗണിക്കപ്പെട്ടതാണ്. ഇത്ത ഇപ്പം അദ്ദേഹം പാർട്ടിയിൽ അത്ര ആക്റ്റീവ് അല്ലാന്ന് തോന്നുന്നു. എന്നാലും പണ്ട് തൊട്ടേയുള്ള സി പി ഐക്കാരനാണ്. ആ രീതിയിൽ നിഷാദ് ചിലപ്പം പിന്നെ പുനലൂരിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. നിഷാദ് വന്നു കഴിഞ്ഞാൽ അവിടെ നിഷാദിന് പിന്നെ ഒരു U D F, അതായത് ഭരണവിരുദ്ധ തരംഗം ഉണ്ടെങ്കിൽ പോലും പുനലൂരിലൊക്കെ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മറ്റൊന്ന് joy mathew. ജോയ് മാത്യുവിനെ ഒരുപക്ഷെ പേരാമ്പ്രയോ അവിടെ എവിടെയെങ്കിലും, പേരാമ്പ്രയിൽ കുടിയേറ്റ ക്രിസ്ത്യാനികളും കൂടെയുള്ള സ്ഥലമാണ്, നിലവിൽ ടി പി രാമകൃഷ്ണ മണ്ഡലമാണ്.
ഉം.
അവിടെ പിന്നെ ഇടതു മുന്നണിക്കകത്ത് മാണി ഗ്രൂപ്പ് തുടരുകയാണെങ്കിൽ ചിലപ്പോൾ മാണി ഗ്രൂപ്പിൽ ആ സീറ്റ് വെച്ച് കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം കുറ്റ്യാടി കഴിഞ്ഞ തവണ തന്നെ കൊടുത്തിട്ട് വേണ്ടി തിരിച്ചു മേടിച്ചത്. അപ്പോൾ അതിന് പകരം പേരാമ്പ്ര കോമ്പൻസേറ്റ് ചെയ്യാൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ joy mathew ചിലപ്പം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. ഇതൊക്കെ നമുക്കൊരു ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്, അല്ലാതെ നമുക്ക് പിന്നെ ഒരു കൺഫർമേഷൻ ഇതിനകത്തുണ്ടായിട്ടില്ല. കോൺഗ്രസിലെ സിറ്റിംഗ് എം എൽ എമാരായിട്ടുള്ള ഒരാൾ തന്നെ ഇന്നലെ പറഞ്ഞത് ഞാൻ ഉണ്ടാവില്ലെന്ന് എനിക്കാണ് സംശയം, അതോ മണ്ഡലം മാറ്റി കളയുന്നുള്ള പേടിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പണി തുടങ്ങാൻ പേടിച്ച് നിൽക്കുകയെന്ന് പറഞ്ഞു. പിന്നെ പറയാനുള്ളത് മേജർ രവി, മേജർ രവിയുടെ കാര്യം. മേജർ രവി എവിടെയെങ്കിലും പ്ലേസ് ചെയ്യപ്പെടുമോ എന്നുള്ളതാണ്. മേജർ രവി തൃപ്പൂണിത്തുറ താല്പര്യം ഉണ്ടാവും, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയിലും പിന്നെ ഇപ്പോൾ ചില വിവാദങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന സമയം കൊണ്ടും മരിക്കുകയും ചെയ്തു.
ആ, ബ്രദർ ബ്രദർ അല്ല, അതുകൊണ്ട് ബ്രദർ കഴിഞ്ഞ ദിവസം മരിക്കുകയൊക്കെ ചെയ്തു.
അതിനകത്ത് വളരെ വൈകാരികമായിട്ടായിരുന്നു അദ്ദേഹം നിന്നത്. അപ്പോൾ രവി, മേജർ രവി സ്ഥാനാർത്ഥിയാവാൻ സാധ്യത. പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ തൃപ്പൂണിത്തുറ അവ- അദ്ദേഹത്തിന് സാധ്യതകളുണ്ട്.
അദ്ദേഹത്തിൻ്റെ പിന്നെ ആ തൃപ്പൂണിത്തുറ അദ്ദേഹത്തിനെ പറ്റി അത് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇവിടെ വിവരമില്ലാത്ത ഈ ചാണകസംഖ്യകൾ എന്ന് പറയുന്നവരൊക്കെ പറഞ്ഞു ഉണ്ണിയാർച്ച സുജയ പാർവതി എറണാകുളത്ത് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പോലും ഇല്ലായിരുന്നു. ലിസ്റ്റിനകത്ത് ഫസ്റ്റ് മേജർ രവി ആയിരുന്നു, രണ്ടാണ് കെ എസ് രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നത്. മേജർ രവി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേജർ രവിക്ക് അറിയാമല്ലോ, കിഡ്നി പിന്നെ മാറ്റിവെച്ചതൊക്കെയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഒരു പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോലും ലിഫ്റ്റ് ഇല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹം പോകാറില്ല പൊതുവെ. അദ്ദേഹത്തിന് അത്ര കയറാൻ വരെ ആയാസം പിന്നെ അനുഭവപ്പെടുന്ന ഒരാളാണ്. ആർമിക്കാരനായതുകൊണ്ട് ജീവിതത്തിൽ ചിട്ടകളുള്ളതുകൊണ്ടും പിന്നെ മദ്യം, പുകവലി അങ്ങനെയുള്ള തുടങ്ങിയ ശീലങ്ങളില്ലാത്തതുകൊണ്ടുമാണ് അദ്ദേഹം പിടിച്ചു നിൽക്കുന്നത്. അപ്പം മേജർ രവി ഇനിയിപ്പം തൃപ്പൂണിത്തുറ പോലുള്ള സ്ഥലത്ത് ചിലപ്പം മത്സരിക്കാൻ സാധ്യതയില്ല എന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും സമീപകാല വിവാദങ്ങളും അവിടെ ഒരു വിഷയമായിട്ട് വരാൻ സാധ്യതയുണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ആൾക്കാരും തന്നെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പിന്നെ തോന്നുന്നത്.
ഏക നമുക്ക് കാത്തിരുന്ന് കാണാം.
ആ എന്തായിരുന്നാലും ഗണേഷ് കുമാർ ഈ കാര്യത്തിനകത്ത് ഇപ്പം നമുക്ക് ഉറപ്പുള്ള ഒരാൾ ഗണേഷ് കുമാറും ഒരു എഴുപത് ശതമാനം സാധ്യതയുള്ള ആൾ എം എ നിഷാദും ജോയ് മാത്യു ആണ്. ബാക്കിയുള്ളത് ramesh pisharody, പിന്നെ മേജർ രവി, ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ.
പിശ
പിന്നെ മറ്റവരൊന്നും ഇനി ഇല്ല. ജഗദീശൻ ഭീമൻ രഘു ഒന്നും ഇനി ആ വഴിക്കില്ല. ഭീമൻ രഘുവിന് ആഗ്രഹമുണ്ട്, ഭീമൻ രഘുവിനെ ആ പഞ്ചായത്തിൽ പോലും നിർത്തത്തില്ല.
അവസരം കൊടുക്കത്തില്ല.
അപ്പോൾ അതാണ് സ്ഥിതി.